ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല നല്ല കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കാം. നമ്മുടെ കയ്യിലുള്ള ഇതുപോലുള്ള ചെറിയ പൊട്ടിയ ചട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ വെറുതെ കളയും. അപ്പോൾ അതെങ്ങനെ നമുക്ക് നന്നായിട്ട് വീണ്ടും ഉപയോഗിക്കാമെന്നുള്ള വീഡിയോയൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യത്തെ ടിപ്പിലേക്ക് കടക്കാം. നമ്മൾ മുട്ടയൊക്കെ സാധാരണ പുഴുങ്ങാൻ നേരത്ത് പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും അതിൻ്റെ കൂടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ അത് പൊട്ടിപ്പോകാതെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പത, ആ ഒരു എണ്ണ ഒഴിച്ചതിൻ്റെ പതയാണ്. മുട്ട ഒട്ടും തന്നെ പൊട്ടിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചാലും മതിയാകും. അപ്പം ഞാനിതിലേക്ക് ഓയിലാണ് ഒഴിച്ചത്. ഇനി ഇതിൻ്റെ മുട്ടയുടെ തൊണ്ട് പെട്ടെന്ന് തന്നെ പൊട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്കോ ഗ്ലാസ്സിലേക്കോ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യണം. ഷെയ്ക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു മുട്ടയുടെ തോടൊക്കെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് പൊട്ടിപ്പോയിക്കോളും. അപ്പോൾ നമുക്ക് വേഗം അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് തിരക്ക് പിടിച്ച പണിയൊക്കെ ആണെങ്കിൽ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ പൊളിക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം.
ഈ ടിപ്പ് അറിയുന്നവരൊക്കെ ഉണ്ടായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ,
നമ്മൾ സാധാരണയായിട്ട് ഇതുപോലെ പിന്നൊക്കെ ഉപയോഗിച്ച് ചില തുണികളിലൊക്കെ ഇങ്ങനെ കുത്തുമ്പോൾ പെട്ടെന്ന് കയറാറില്ല. കുറച്ച് കട്ടിയൊക്കെ ഉള്ള കോട്ടൺ ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ നല്ല മൂർച്ചയില്ലാത്ത പിന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കയറാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. നമ്മുടെ കയ്യിൽ ഇതേപോലെയുള്ള സ്റ്റീലിൻ്റെ അരിപ്പകളൊക്കെ ഉണ്ടാവും. ഈ ഒരു അരിപ്പയിൽ ഇതുപോലെ ഈ ഒരു പിന്ന് നന്നായിട്ട് ഷാർപ്പൻ ചെയ്തെടുക്കുകയാണെങ്കിൽ, ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു പിന്നിൻ്റെ ആ കൂർത്ത വശം ഒന്ന് നന്നായിട്ട് മൂർച്ച കൂടി വരും. അപ്പോൾ നമുക്ക് ഏത് കട്ടിയുള്ള തുണിയിലാണെങ്കിലും പെട്ടെന്ന് തന്നെ കുത്താനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതേപോലുള്ള അരിപ്പ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒരു മെഴുക് അല്ലെങ്കിൽ സോപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു മെഴുകിലോ സോപ്പിലോ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. രണ്ടുമൂന്ന് പ്രാവശ്യം കുത്തി കൊടുത്ത ശേഷം ഇതുപോലെ കുത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി കിട്ടും. അപ്പോൾ അരിപ്പ, ചായ അരിപ്പ നമുക്ക് ചായ അരിക്കാൻ മാത്രമായിട്ടല്ല ഉപയോഗിക്കുക, ഇങ്ങനെ ഒരു ഉപയോഗം കൂടി ഉണ്ട്. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീടുകളിൽ ചെറിയ ചട്ടികളൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് പിന്നെ കളയാതെ നിവൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ പൊട്ടൽ പോലെ പൊട്ടിപ്പോയിട്ടുണ്ടാവില്ല, പക്ഷേ വിള്ളൽ വീണിട്ടുള്ള ചട്ടികളൊക്കെ ഉണ്ടാവും. പൊട്ടിയതാണെങ്കിലും വിള്ളൽ വീണതാണെങ്കിലും നമുക്കത് നന്നാക്കി എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ അടിയിലൂടെ വെള്ളം ചെറുതായിട്ട് കനിഞ്ഞിറങ്ങിയിട്ട് കൈ നനയണതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിള്ളൽ നമുക്കില്ലാതെയാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ പണ്ട് കാലം മുതലേ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ്. ഇപ്പോൾ ഉള്ളവർക്ക് ചിലപ്പോൾ അത് അറിയണമെന്നില്ല. ഇനി ഒരു ഭാഗത്ത് ചെറിയൊരു ഓട്ട പോലെയാണ് വന്നെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പ് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ഇതുപോലെ ഒരു വിള്ളലാണ് വന്നിട്ടുള്ളത്.
ഇതിൻ്റെ പുറം ഭാഗത്ത് മാത്രമേ ഇങ്ങനെ ഒരു വിള്ളലുള്ളൂ. ഉൾഭാഗത്ത് നോക്കുമ്പോൾ നമുക്കൊന്നും പൊട്ടിയതായിട്ടൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചട്ടിയിൽ വെള്ളമൊഴിച്ചാൽ കുറേ നേരം വെച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ വെള്ളം പോണതായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വിള്ളൽ നമുക്കെങ്ങനെ മാറ്റിയെടുക്കാൻ നോക്കാം. ചില ചട്ടിക്ക് നല്ലൊരു ഓട്ട പോലെ ഉണ്ടാകാം. ഈ ഇങ്ങനെ ഏത് രീതിയിലുള്ള പൊട്ടലാണെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതാണ് അടുത്തൊരു ടിപ്പ്. ചിലപ്പോൾ നമുക്ക് നല്ല ഇഷ്ടമുള്ള ചട്ടിയൊക്കെ ആയിരിക്കും ഇങ്ങനെ പൊട്ടിയത്. അപ്പോൾ നമുക്കത് നന്നാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മണലാണ് വേണ്ടത്. ഇത് എംസാൻഡാണ്. നമ്മൾ സാധാരണ കോൺക്രീറ്റിനൊക്കെ ഉപയോഗിക്കുന്ന പൊടി, പാറപ്പൊടി എന്ന് പറയും. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ ഉരുളൻ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഇടിച്ച് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് മണൽ ഇതേപോലെ പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന മണലൊക്കെ എടുക്കാം. ആ ഒരു മണൽ കുറച്ച് വേണം. പിന്നെ ശർക്കരയാണ് വേണ്ടത്. നമ്മൾ സാധാരണ പാചകത്തിനൊക്കെ എടുക്കുന്ന അതേ ശർക്കര തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പാറക്കല്ല് അല്ലെങ്കിൽ ഉരുളൻകല്ലാണ് കിട്ടണമെങ്കിൽ നന്നായിട്ടൊന്ന് ഇടിച്ച് പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് രണ്ടും മാത്രം മതിയാകും. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മണലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മണലിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ചെടുത്താൽ മതിയാകും. അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ മാത്രം പോരാ, കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ ശർക്കരയുടെ ആ ഒരു വെള്ളം ഇറങ്ങി വന്ന് നന്നായിട്ട് നല്ല പശ പോലെയായിട്ട് കിട്ടണം. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് സാധനം കൊണ്ട് മാത്രം നമുക്ക് ചട്ടിയൊക്കെ നല്ല പുത്തൻ ചട്ടിയാക്കി മാറ്റാം. പിന്നീട് ഒരിക്കലും ആ ഒരു ഭാഗത്ത് ഹോള് വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊരു പാകമായിട്ടുണ്ട്, നന്നായിട്ടൊരു പശപ്പ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എവിടെയാണോ പൊട്ടിയത് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. കുറച്ച് സമയം പിടിച്ചിട്ട് വേണം അത് തേച്ച് പിടിപ്പിക്കാൻ. കാരണം നന്നായിട്ട് അതിലേക്കൊന്ന് ഒട്ടിയിരിക്കണമെങ്കിൽ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് പ്രസ് ചെയ്തിരിപ്പുണ്ട്. ഇനി ഇത് നമുക്ക് ചെയ്യേണ്ടത് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അകം ഭാഗത്ത് പൊട്ടലുണ്ടെങ്കിൽ അകത്തും ഇതുപോലെ തന്നെ തേച്ച് നന്നായിട്ട് ഒട്ടിച്ച് വെക്കണം. ഇനി ഇത് സ്റ്റൗവിൻ്റെ മുകളിൽ ഇതുപോലെ കത്തിച്ചിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഉരുകി വരും. ഈ ഉരുകി വരുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള ബാലൻസുള്ള ആ ഒരു മണലിൻ്റെ പൊടി കുറച്ച് ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് തിളച്ച് ഉരുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിടണം. ഓഫ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് മണൽ അതിൻ്റെ മുകളിൽ തൂക്കിക്കൊടുക്കാം. അപ്പോൾ ഉൾഭാഗത്ത് നമ്മളിതുപോലെ ശർക്കര തേച്ചിട്ടുണ്ടെങ്കിൽ, ശർക്കരയും മണലും കൂടി തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മണ്ണ് വീണ്ടും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പുറം ഭാഗത്ത് മാത്രമേ മണലിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തണുത്ത ശേഷം മാത്രം കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ തേച്ച് കഴുകുമ്പോൾ ഈ ഒരു ഭാഗം നന്നായിട്ടൊന്നും തേച്ച് കഴുകി കളയരുത്. നല്ല ഉറച്ചിരിക്കുന്നത് പോലെ ഇരിക്കും ഇത് ആറിക്കഴിയുമ്പോൾ. നല്ല തണുത്ത ശേഷം ആ മണ്ണൊരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് കളയാം.
അതിനുശേഷം കഴുകി നമുക്ക് സാധാരണ കറി വയ്ക്കാനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല സ്ട്രോങ് ആയിട്ട് ആ ഒരു ഹോളൊക്കെ അടഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതുപോലെ തന്നെ ഒരു വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൽ നല്ല നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചാലും അടിയിലേക്ക് വെള്ളം പോരില്ല. അപ്പോൾ അത്രയ്ക്ക് നല്ല ഉറപ്പാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.